മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനുമോള്, ശൈത്യ, അതേപോലെ തന്നെ ഷാനവാസ്, അതേപോലെ തന്നെ നമ്മുടെ അഭിലാഷ്, ഒനിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശൈത്യ വന്നപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഇവിടുത്തെ 18 പേരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് ആദ്യത്തെ വീക്കിൽ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുകയെന്ന്. പിന്നീട് കഴിഞ്ഞ ആഴ്ച ഞാൻ നോമിനേഷനിൽ വന്നപ്പോൾ ബിന്നി എന്നോട് വന്നു പറഞ്ഞു, നാളെ നീയും നെവിനുമായിരിക്കും ബിഗ് ബോസ് പുറത്തു പോകുന്നതെന്ന്. പിന്നെ സരിക ചേച്ചി എന്നോട് വന്ന് പറഞ്ഞു, ജിസേലും എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഇങ്ങനെ അനുമോളുടെ നേരിലായിട്ട് നടക്കാൻ നിൽക്കണ്ട, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്ക്, നീ അവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്താണേലും പുറത്തു പോകുമെന്ന് സരിക ചേച്ചി എന്നോട് പറഞ്ഞു, ജിസേലും പറഞ്ഞു. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നിട്ട് സരിക ചേച്ചി ഇപ്പോൾ എന്നിട്ടിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ കിച്ചണിൽ കിടന്ന് നിങ്ങൾ അത്രയും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിട്ട് ശരത്തിനോട് പറഞ്ഞതാണ്, ശരത്തെ നീ എന്നെ കിച്ചൺ ടീമിലിട്, ഞാൻ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരാം, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, കിച്ചണിൽ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, റെനേനെ നിർത്താനും എനിക്കറിയാം, നിന്നെ നിർത്താനും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇടാൻ പറഞ്ഞത്. പക്ഷേ അക്ബർ പറഞ്ഞു അതിന്റെ ഒന്നും ആവശ്യമില്ല, നിന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, അതിന്റെ ആവശ്യമില്ല, അനുമോൾ തന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ടാർഗറ്റ് ചെയ്യാൻ അനുമോളെ തന്നെ വേണം, അതുകൊണ്ടാണ് അവരങ്ങനെ തന്നെ ചെയ്തത്. എന്ത് തീരുമാനിക്കുകയാണെങ്കിലും അവർ ഗ്രൂപ്പായിട്ട് മാത്രമാണ് തീരുമാനിക്കുക. അതാണ് റെന്നേനെ ഇട്ടിട്ട് നിന്നെ എത്രയും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത്. ശൈത്യ ഇപ്പം എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുന്നുണ്ട്. ശൈത്യ എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അവരുടെ സ്വഭാവം നന്നായിട്ടറിയാം, അവരാണ് എന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നോമിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് അവരുടെ എല്ലാ സ്വഭാവവും മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.